നമസ്കാരം. ഓ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവീഭാഗവതം പ്രഥമസ്കന്ധ പ്രഥമോധ്യായ. നമ്മൾ ഇതുവരെ പാരായണം ചെയ്തുകൊണ്ടിരുന്നത് ദേവീ ഭാഗവതം മാഹാത്മ്യമായിരുന്നു. ഇന്ന് ദേവീ ഭാഗവതം തുടങ്ങുകയാണ്. പ്രഥമസ്കന്ധ പ്രഥമോധ്യായ, ദേവീ ഭാഗവതത്തിൻ്റെ മഹാപുരാണത്വ നിർണയം. ശൗനക ഉവാച. ശ്ലോകമൊന്ന്. ഓം സർവചൈതന്യരൂപാം താമാദ്യാം വിദ്യാം ച ധീമഹി ബുദ്ധിം യാന പ്രചോദയത്. നൈമിഷാരണ്യത്തിൽ എത്തിച്ചേർന്ന പുരാണ കഥാവക്താവായ സൂതനോട് യാഗത്തിനു വേണ്ടി അവിടെ സമ്മേളിച്ചിരുന്ന മഹർഷിമാരിൽ മുഖ്യനായ ശൗനകൻ ചോദിക്കുകയാണ്. ശ്ലോകം രണ്ട്. സൂതസൂത മഹാഭാഗ ധന്യോസി പുരുഷർഷഭ യദധീതാ ത്വയാ സമ്യക് പുരാണസംഹിതാ ശുഭാഃ. പുരുഷശ്രേഷ്ഠനും മഹാഭാഗ്യവാനുമായ ഹേ സൂത, അങ്ങ് ധന്യൻ തന്നെ. ശുഭപ്രദങ്ങളായ പുരാണ സംഹിതകൾ അങ്ങ് നന്നായി പഠിച്ചിട്ടുണ്ടല്ലോ. ശ്ലോകം മൂന്ന്. അഷ്ടാദശ പുരാണാനി കൃഷ്ണേന മുനിനാ നഖ കഥിതാനി സുദിവ്യാനി പഠിതാനി ത്വയാ നഖ. കൃഷ്ണദ്വൈപായനൻ രചിച്ച അതിദിവ്യങ്ങളായ പതിനെട്ട് പുരാണങ്ങളും പാപരഹിതനായ സൂത അങ്ങ് പഠിച്ചിട്ടുണ്ട്. ശ്ലോകം നാല്. പഞ്ചലക്ഷണയുക്താനി സരഹസ്യാനി മാനദ ത്വയാ ജ്ഞാതാനി സർവാണി വ്യാസാ സത്യവതീ സുതാ. അഞ്ച് ലക്ഷണങ്ങളുള്ളതും സരഹസ്യങ്ങളുമായ എല്ലാ പുരാണങ്ങളും സത്യവതീപുത്രനായ വ്യാസനിൽ നിന്ന് അങ്ങ് അറിഞ്ഞിട്ടുണ്ട്.
ശ്ലോകം അഞ്ച്. അസ്മാകം പുണ്യയോഗേന പ്രാപ്തസ്ത്വം ക്ഷേത്രമുത്തമം ദിവ്യം വിശ്വസനം പുണ്യം കലിദോഷവിവർജിതം. ഞങ്ങളുടെ സുകൃത ഫലമായിട്ടാണ് അങ്ങ് ദിവ്യവും പുണ്യപ്രദവുമായ കലിദോഷം ബാധിക്കാത്തതായ നൈമിഷാരണ്യം എന്ന ഈ ഉത്തമ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ശ്ലോകം ആറ്. സമജോയം മുനീനാം ഹി ശ്രോതൃകാമോസ്തി പുണ്യതാം പുരാണസംഹിതാം സൂത പ്രബൂഹി ത്വം ന സമാഹിതഃ. മുനിമാരുടെ ഈ സദസ്സിനാകട്ടെ പുണ്യപ്രദമായ പുരാണ സംഹിത കേൾക്കാൻ അതിയായ ആഗ്രഹമുണ്ട്. ഹേ സൂത, അങ്ങ് മനസ്സിരുത്തി അത് ഞങ്ങളോട് പറയണം. ശ്ലോകം ഏഴ്. ദീർഘായുർഭവ സർവജ്ഞ താപത്രയ വിവർജിതഃ കഥയാദ്യ മഹാഭാഗ പുരാണം ബ്രഹ്മസംഹിതം. സർവജ്ഞനും മഹാഭാഗ്യവാനുമായ സൂത, അങ്ങ് ആധ്യാത്മികം, ആധിദൈവികം, ആധിഭൗതികമെന്നീ താപത്രയം തീണ്ടാത്തവനും ദീർഘായുസ്സും ആയിരിക്കട്ടെ. അങ്ങ് ഇന്ന് ഞങ്ങളോട് വേദതുല്യമായ പുരാണകഥ പറയണം. ശ്ലോകം എട്ട്. ശ്രോതേന്ദ്രിയയുതാസൂത നരാസ്വാദവിചക്ഷണാഃ ന ശൃണ്വന്തി പുരാണാനി വഞ്ചിതാ വിധിനാഹിതേ. കാതുള്ളവരും കഥാരസം ആസ്വദിക്കാൻ കഴിവുള്ളവരുമായ മനുഷ്യർ പുരാണ കഥകൾ കേൾക്കുന്നില്ലെങ്കിൽ അവർ വിധിയാൽ വഞ്ചിക്കപ്പെട്ടവരാണ്, സംശയമില്ല. യഥാ ജിഹ്വേന്ദ്രിയാഹ്ലാദ ഷഡ്രസൈ പ്രതിപദ്യത്തെ തഥാ ശ്രോത്രേന്ദ്രിയാഹ്ലാദോ വചോഭിസുധിയാം സ്മൃതഃ. ആറ് രസങ്ങളും ആസ്വദിക്കുമ്പോൾ നാവെങ്ങനെയാണോ ആഹ്ലാദിക്കുന്നത്, അതുപോലെ സജ്ജന ഭാഷണം കേട്ട് കാതും ആഹ്ലാദിക്കുന്നുവെന്ന് വിവേകമുള്ള എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. ശ്ലോകം പത്ത്. അശ്രോത്രാഫണിനാകാമം മുഹ്യന്തി ഹി നഭോ ഗുണൈഃ സകർണായേന ശൃണ്വതി തേപ്യകർണാ കഥം ന ച.
അശ്രോതാ ഫണിനഃ കാമം മുഹ്യന്തി ഹി നഭോ ഗുണൈഃ സകർണായേന ശൃണ്വന്തി തേപ്യകർണാ കഥം ന ച. കാതില്ലാത്ത പാമ്പുകൾ പോലും ശബ്ദം കേട്ട് മുഗ്ധരായിത്തീരുന്നു. കാതുള്ളവരാണെങ്കിലും കഥ കേൾക്കുന്നില്ലെങ്കിൽ അവരെ കാതില്ലാത്തവരെന്നല്ലാതെ നമ്മൾ എന്തു പറയും? ശ്ലോകം പതിനൊന്ന്. അതഃ സർവേ ദ്വിജാ സൗമ്യ ശ്രോതുകാമാ സമാഹിതാഃ വർത്തന്തേ നൈമിഷാരണ്യേ ക്ഷേത്രേ കലിഭയാർദിതാഃ. അതുകൊണ്ട് ശാന്തനായ സൂത, കലിദോഷത്താൽ പീഡിതരായി ഈ നൈമിഷാരണ്യ ഭൂമിയിലെത്തിയ ബ്രാഹ്മണരെല്ലാം അങ്ങ് പറയുന്ന കഥ കേൾക്കാൻ ആഗ്രഹിച്ച് ശ്രദ്ധയോടെ ഇരിക്കുകയാണ്. ശ്ലോകം പന്ത്രണ്ട്. യേന കേനാപ്യുപായേന കാലാതിവാഹനം സ്മൃതം വ്യസനൈരിഹ മൂർഖാണാം ബുധാനാം ശാസ്ത്രചിന്തനൈഃ. ഏതു മാർഗം സ്വീകരിച്ചായാലും കാലത്തെ തള്ളി നീക്കിയേ മതിയാവൂ എന്നുള്ളത് തീർച്ചയാണ്. ഇവിടെ മൂർഖന്മാർ സംസാരത്തിൽ കിടന്ന് ദുഃഖിച്ചും വിദ്വാൻമാർ ശാസ്ത്രചിന്തയിൽ മുഴുകിയും കാലം നയിക്കുന്നു. പന്ത്രണ്ട് ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത്. ശ്രീമദ് ദേവി ഭാഗവതം അധ്യായം ഒന്നിലെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.